ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അജ്ഞാതൻ രംഗത്ത് എത്തിയിരിക്കുന്നു. ഇത്തവണ വ്യത്യസ്തമായ ഒരു കൊലപാതക നീക്കവുമായാണ് അജ്ഞാതൻ എത്തിയിരിക്കുന്നത്. ഈ ആക്രമിക്കപ്പെട്ട വ്യക്തി ഇന്ത്യ ലിസ്റ്റ് ചെയ്ത നാൽപ്പത് ഭീകരന്മാരിൽ ഒരാളാണ്. രഹത് റാവു എന്ന് പറയുന്ന പാകിസ്ഥാൻ കനേഡിയൻ ബിസിനസ്സുകാരനാണ്. ഈ വ്യക്തിയാണ് നിജർ, അതായത് കാനഡയിൽ കൊല്ലപ്പെട്ട ഖാലിസ്ഥാൻ ഭീകരൻ നിജറിൻ്റെ കൊലപാതകത്തിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും പ്രതിഷേധങ്ങൾ നടത്തിയതും ഈ രഹത് റാവു ആയിരുന്നു. ആ രഹത് റാവുവിനെ കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ പ്രവിശ്യയിലെ സാറ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് തീ കൊളുത്തി. വളരെ ഗുരുതരമായി ഈ രഹത് റാവു ആശുപത്രിയിലാണ് എന്ന വിവരമുണ്ട്, മരിച്ചു എന്നുള്ളൊരു വിവരവുമുണ്ട്. ഏതായാലും ഇന്ത്യ ലിസ്റ്റ് ചെയ്ത നാൽപ്പത് ഭീകരരിൽ ഒരാളാണ്, ഇല്ലെങ്കിൽ ഇന്ത്യ നോട്ടമിട്ട നാൽപ്പത് പേരിൽ ഒരാളാണ് ഈ രഹത് റാവു എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും അജ്ഞാതൻ ഇന്ത്യക്കാരനാണ് എന്നൊരു പക്ഷേ കാനഡ പറയുമായിരിക്കും. ഏതായാലും അജ്ഞാതന്മാരെല്ലാം ഇന്ത്യക്കാരാണോ അല്ലയോ എന്നറിയില്ല. പക്ഷേ ഇന്ത്യ ലിസ്റ്റ് ചെയ്തവരൊക്കെ പല ഭാഗത്തായി ഇത്തരത്തിൽ വിചിത്രമായ രീതിയിലാണ് കൊല്ലപ്പെടുന്നത്. പാകിസ്ഥാനിൽ മുൻപ് വെടിവെച്ചായിരുന്നു കൊന്നിരുന്നതെങ്കിൽ, അജ്ഞാതൻ വെടിവെച്ചാണ് കൊന്നിരുന്നതെങ്കിൽ പിന്നീട് അത് കത്തിക്കുത്തിലേക്ക് മാറുന്നു, ഭക്ഷണത്തിൽ വിഷം കലർന്ന രീതിയിൽ മാറുന്നു. ഇപ്പോഴിതാ ഒരു വെറൈറ്റി കൂടി പട്ടാപ്പകൽ തീ കൊളുത്തിയിരിക്കുന്നു, കൊല്ലപ്പെട്ടു എന്ന് തന്നെ വാർത്ത വരുന്നു. ഏതായാലും രഹത് റാവു അത്ര നല്ല പുള്ളി ആയിരുന്നില്ല. News desk news India Malayalam.